എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കരോളി പെണ്ണാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു, അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. 6 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല സൂപ്പർ ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള പേരസ്റ്റോക്കാക്കി നിർത്താനും അനുയോജ്യമായിട്ടുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,750 രൂപ. 12,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 3.5 മാസം പ്രായം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല ചെവി നീളം, പഞ്ച് പേസെല്ലാം ഉണ്ട്. ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6,750 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം നിറച്ചനയുള്ള വലിയൊരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 4 മാസം നിറച്ചനയുള്ള വലിയൊരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല ചെവിനീളമുള്ള ആടാണ്. നല്ല ഇടനീട്ടം, പൊക്കം, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,700 രൂപ. 14,700 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു മുട്ടനാണ്. വീടുകളിലൊക്കെ ക്രോസിങ്ങിനായിട്ട് നിർത്താൻ പറ്റിയ ഒരു മുട്ടനാണ്. ചെറിയ പൈസക്കൊക്കെ പലരും ക്രോസിംഗ് നിർത്താൻ പറ്റിയ മലബാരി മുട്ടന്മാരുണ്ടോ എന്ന് അന്വേഷിക്കാറുണ്ട്. അവർക്ക് പറ്റിയ ഒരു മുട്ടനാണ്.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്താണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. രണ്ട് മലബാരി അമ്മയാടുകളും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പെടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ രണ്ട് മലബാരി ആടുകളുടെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പെണ്ണാട്ടും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,500 രൂപയാണ്. മൊത്തം നാലും കൂടി. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് തൂത. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. 1.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ബോഡി വെയ്റ്റ് ഏകദേശം 40 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപയാണ്. 19,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് ചേനാടുകൾ മലബാരി പെട്ട. ഒന്ന് ഫസ്റ്റ് പ്രസവത്തിനാണ്, ഒന്ന് രണ്ടാം പ്രസവത്തിനും. പ്രസവം ഏകദേശം അടുത്ത് തുടങ്ങിയതാണിത്.
രണ്ട് ആടുകൾക്കും 3 മാസത്തിന് മുകളിൽ ചെനയുണ്ട്. ഈ കാണുന്ന ആടിന് കടിഞ്ഞൂൽ ചെനയാണ് ഈ കാണുന്ന ആട്. മറ്റേ ആടിന് രണ്ടാമത്തെ ചെനയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് മലബാരി ചെനയാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. രണ്ടെണ്ണം 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഇത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ആദ്യത്തെ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. 1 വയസ്സും 2 മാസവും പ്രായം. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 6 മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 9 മാസം വീതം പ്രായം.
മൂന്നമ്മയാടിൻ്റെ 6 മക്കളാണ്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 6 എണ്ണത്തിന് 33,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ അമ്മ നഷ്ടപ്പെട്ട ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1600 രൂപ. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ കടിഞ്ഞൂൽ പ്രസവത്തിലും 2 കുട്ടികളായിരുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശു വിൽപ്പനക്ക് നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി 7 മാസം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 5 ലിറ്റർ പാല് കിട്ടിയിരുന്ന ഒരു പശുവാണ്. നല്ല ഇണക്കമുള്ള ഒരു പശു കൂടിയാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ ദിവസവും 9 ലിറ്റർ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല മര്യാദ ഉള്ള ഒരു പശുവാണ്. ആർക്കും കറക്കാം. അകടും കാമ്പെല്ലാം സൂപ്പറാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 39,500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നാട്ടിൽ വന്നിട്ട് 4 മാസമായ 2 പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 44,500 രൂപയാണ്. രണ്ടെണ്ണം 44,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കാളയാണ്. മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 42,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു മാസത്തിനകത്ത് പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇലകളെല്ലാം ചെറുതായിട്ട് കടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 4750 രൂപ. രണ്ടെണ്ണം 4750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനയ്ക്ക്. 4 വയസ്സ് വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 1,55,000 രൂപ. രണ്ടെണ്ണം 1,55,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ. ഈ വീഡിയോയിൽ കാണുന്ന 7 പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞതാണ്. എല്ലാം ഒരേ മേനിയാണ്. തൂക്കി നോക്കിയാൽ ചിലപ്പോൾ 1 കിലോ 2 കിലോൻ്റെ ഒക്കെ മാറ്റം ഉണ്ടായിരിക്കും. ലൈവ് ബോഡിയിട്ട് നോക്കുകയാണെങ്കിൽ കാണുമ്പോൾ ഏകദേശം എല്ലാം ഒരേപോലെയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് വന്ന് കൊണ്ടുപോകാം. ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാം. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 19,500 രൂപയാണ്. മേനി 19,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പൂക്കോട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പോത്തും കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വർഷം വീതം പ്രായമുള്ള ഒരു സിൽക്കി പൂവൻകോഴിയും ഒരു നാടൻ പൂവൻകോഴിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 500 രൂപയാണ്. ഒരു പീസ് 500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമം. 2.5 മാസം വീതം പ്രായമുള്ള ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 13 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 240 രൂപ. ഒരെണ്ണം 240 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം.
നല്ലൊരു സൂപ്പർ ആട്. അതിൻ്റെ ഏകദേശം ഒരു 1.5 മാസം 2 മാസത്തിൻ്റെ അടുത്ത് പ്രായം. നല്ലൊരു പടക്കുട്ടി കേട്ടോ.
ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,700 രൂപ. 15,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഞാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.